ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സുകൾ കോംബോ ആയിട്ടാണ് ട്ടോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി എൻക്വയറി ആയിരുന്നു അഗ്ലോണിമ പ്ലാന്റ്സിനും, അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സിനൊക്കെ ഒത്തിരി എൻക്വയറി ആയിരുന്നു. റോസ്മേരി പ്ലാന്റ്സൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളധികം പീസസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു മോസ്റ്റ് കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മഴയായിരുന്നു, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നമ്മൾ കഴിവിൻ്റെ പരമാവധി എനിക്ക് തോന്നുന്നത് തിങ്കളും ചൊവ്വയും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ബുധനും വ്യാഴം കൂടെ മാക്സിമം ഒക്കെ നമ്മൾ അയച്ചു തീർത്തു. ഇനി ഒരു 10-13 പേർ കൂടി നമ്മൾ അയക്കാനുണ്ട്. അത് നമ്മൾ തിങ്കളാഴ്ച അയക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഇന്നത്തെ ഓർഡറിൽ പ്ലാന്റ്സുകൾ നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അയക്കുന്ന എല്ലാവർക്കും നമ്മൾ വോയിസ് ക്ലിപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് പോകുന്നുണ്ട്. DTDC ആയിട്ട് കോൺടാക്ട് ഉണ്ടായിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഗ്ലോണിമ ഇട്ട സമയത്ത് കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചു, കോംബോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അതിലവർക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ കുറച്ചൊരു 8-9 കോമ്പോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കുകയാണ് ഡീറ്റെയിൽ ആയിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് വെറൈറ്റി അഗ്ലോണിമ വെറൈറ്റീസും തായ് വൈറ്റും ഒക്കെ ഉൾപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം സ്റ്റോക്കുകളെല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് സ്റ്റോക്ക് കുറച്ചും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കോംബോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. DTDC courier service വഴിയിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിരിക്കും കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഏതൊക്കെ കോമ്പോസ് ആണെന്ന് അതിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. അതിനുശേഷം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യുക. എത്ര ലേറ്റ് ആയിട്ടാണ് റിപ്ലൈ തരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അതാ ഇന്നലെയാണ് ഞാൻ റിപ്ലൈ കൊടുത്ത് തീർത്തതിന് കാരണം ഫോണിൻ്റെ ഡിസ്പ്ലേയും കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കലാത്തിയുടെ സീഡ്ലിങ്സിൻ്റെ കുറേയൊക്കെ റിപ്ലൈ ഇന്നലെയൊക്കെ കൊടുത്തു കേട്ടോ. കാരണം പല മെസ്സേജസ് ഓപ്പൺ ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ടായില്ല, കാണാൻ പറ്റുന്നുണ്ടായില്ല ഏതാണ് അവർ സ്ക്രീൻഷോട്ട് ഇട്ടിരിക്കുന്നതെന്നൊക്കെയുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് റിപ്ലൈ തരാൻ പറ്റാതിരുന്നത്. ഇനി ആർക്കെങ്കിലും തരാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒരു ഹൈഡ എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കോംബോ കേട്ടോ. നമുക്ക് രണ്ട് പ്ലാന്റുകൾ ആദ്യം എടുക്കാം. ഇത് മെജസ്റ്റിക് റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചു, ഒത്തിരി പേര് നമ്മുടെ അടുത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന രീതിയിൽ കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തേക്കണം. അപ്പോൾ അത് ഫസ്റ്റ് കോംബോ തന്നെ നോക്കിയുള്ളൂ. ആദ്യത്തെ കോംബോയാണ് നമ്മുടെ മെജസ്റ്റിക് റെഡിൻ്റെ ഒരു പ്ലാന്റും നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഏഞ്ചൽ റെഡിൻ്റെ ഒരു പ്ലാന്റും കൂടി ചേർന്നിട്ടുള്ള കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നമ്മൾ 500 500 പ്ലസ് സിസിക്ക് ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൈസ് മെൻഷൻ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലും കൂടി പറഞ്ഞാൽ നന്നായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കോമ്പോൻ്റെ റേറ്റ് 500 പ്ലസ് CC ആയിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. കാരണം ഈ ഒരു സൈസ് ഉണ്ടാവണം. എന്താ മെജസ്റ്റിക് റെഡൊക്കെ അതാ ഈ ഒരു വലുപ്പത്തിലൊക്കെയാണ് എല്ലാ പ്ലാന്റ്സും ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് ഇതെല്ലാം. ഇങ്ങനെ ചെറിയ ചെറിയ കോമ്പോസ് ആയിട്ടാണെങ്കിൽ നമ്മൾ വിത്ത് ചെറിയതുണ്ടോ ഇതുപോലെ ഒരു കുഞ്ഞ് സ്ക്വയർ പോട്ടിലോട്ടാക്കിയിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റിനും കൂടി, ഈ രണ്ട് പ്ലാന്റിൻ്റെ ഫസ്റ്റ് കോംബോ റേറ്റ് 500 പ്ലസ് സിസിക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ തായ് റെഡിൻ്റെ ഒരു പ്ലാന്റും ഇതാ ഫയർ റെഡിൻ്റെ ഒരു പ്ലാന്റും കൂടി, ഈ രണ്ട് പ്ലാന്റും കൂടിയും ചേർന്ന് വരുന്ന കോംബോയാണ് കേട്ടോ നമ്മളടുത്ത് ചെയ്യുന്ന. 550 550 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. തായ് വൈറ്റ് എന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട് നല്ല വൈറ്റ് കളർ ഇങ്ങനെ കയറി വരും. ആ ഒരു ലൈറ്റ്നിങ് ഉണ്ട് കേട്ടോ. സൂര്യപ്രകാശം കൃത്യമായിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കളറൊക്കെ വ്യത്യാസം വരും കണ്ടോ. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല കളറിലോട്ടൊക്കെ ആയി തായ് നമ്മുടെ ഫയർ റെഡ് കേട്ടോ, ഫയർ വർക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഈ ഒരു സൈസ് പ്ലാന്റും തായ് വൈറ്റിൻ്റെതായി ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോ റേറ്റ് വരുന്നത് 550 550 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. ഇതാ അതുപോലെ തന്നെ ഇതാണ്ടോ ഇതൊക്കെ ഫയർ വർക്കിൻ്റെ പ്ലാന്റാണ്. ഇച്ചിരി ഹൈറ്റ് കുറവാണ്. പ്ലാന്റ്സുകളുടെ സൈസ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ചില പ്ലാന്റുകൾ ഇത്രയും തന്നെ കളറോട് കൂടിയിട്ടാണ് പ്ലാന്റ്സൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കോംബോ ഇതാണ്. തായ് വൈറ്റും ഫയർ റെഡും കൂടിയുള്ള കോംബോ. ഇതിൻ്റെ റേറ്റ് 550 പ്ലസ് CC ഇട്ട് 550 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത മൂന്നാമത്തെ കോംബോ നമ്മുടെ റെഡ് മെറൂണിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ മെജസ്റ്റിക് റെഡും കൂടി ചേർന്ന് വരുന്ന കോംബോയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 620 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. റെഡ് മെറൂൺ എന്ന് പറഞ്ഞാൽ കണ്ടതുപോലെ നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന കണ്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഗ്രീൻ ഷെയ്ഡൊക്കെ നല്ല രീതിയിൽ മാറി വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഈ ഒരു സ്റ്റൈലിലേക്ക് വരും കേട്ടോ പ്ലാന്റൊക്കെ. നമ്മുടെ സൺലൈറ്റാണ് അതിൻ്റെ പ്രധാനം കേട്ടോ. അഗ്ലോണിമയുടെ ചിലപ്പോൾ 10 പേരുടെ വീട്ടിലിരിക്കുന്ന പ്ലാന്റും 10 ടൈപ്പിലായിരിക്കും ഇരിക്കുന്നത്. കാരണം അതിന് കിട്ടുന്ന സൺലൈറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ചിട്ട് അതിൻ്റെ കളർ ചേഞ്ചിലെല്ലാം വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെയാണ് കൂടുതലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡ് മെറൂണിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ഇതാ മെജസ്റ്റിക് റെഡും കൂടി ചേർന്ന് വരുന്ന കോംബോ റേറ്റ് വരുന്നത് 620 620 പ്ലസ് CCക്കാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കോംബോ. നമ്മുടെ നാലാമത്തെ കോംബോ നമ്മുടെ റെഡ് സ്റ്റാർഡസ്റ്റും അതുപോലെ തന്നെ 10 ക്യാരറ്റും കൂടി ചേർന്ന് വരുന്ന കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി 10 ക്യാരറ്റിൻ്റെ രണ്ടും ഒരു 3 ഇഞ്ച് പോട്ട് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്കിലുണ്ടായിരുന്നത് രണ്ടാമതെല്ലാം റീസ്റ്റോക്ക് ചെയ്തു കേട്ടോ. കാരണം ഒത്തിരി ഡിമാൻഡായിരുന്നു പ്ലാന്റിന്. അത് കാരണം അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിരുന്നുകൊണ്ടിട്ട് തന്നെ നല്ല പ്ലാന്റുകളുമായിരുന്നു കേട്ടോ. നമുക്ക് രണ്ടാമതും കിട്ടിയത് ഇപ്പോൾ നല്ല പ്ലാന്റ്സുകൾ തന്നെ നമുക്ക് കിട്ടിയേക്കണം. അപ്പോൾ എന്താ റെഡ് സ്റ്റാർഡസ്റ്റും അതുപോലെ തന്നെ ഇതാ നല്ല 10 ക്യാരറ്റിൻ്റെ പ്ലാന്റും കേട്ടോ. ഈ രണ്ട് പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോ റേറ്റ് നമുക്ക് വരുന്നത് 500 500 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇങ്ങനെയായിരിക്കും തന്നെ. രണ്ടിനും നല്ലതുപോലെ കളർ വെരിഗേഷൻ നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതാ അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂണാണ് കേട്ടോ. ബ്ലാക്ക് മെറൂണിൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ മെജസ്റ്റിക് റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി നമ്മുടെ റേറ്റ് വരുന്നത് 540, 540 പ്ലസ് സിസിക്കാണ് ചെയ്യുന്നത്. ബ്ലാക്ക് മെറൂൺ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്ന മിനിയേച്ചർ കാറ്റഗറിയാണ് കേട്ടോ. അഗ്ലോണിമയിൽ ഒരേ ഒരു മിനിയേച്ചർ കാറ്റഗറിയാണ്, അധികം ഹൈറ്റ് വെക്കത്തില്ല, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വളരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ തന്നെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ പോട്ടിൽ നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ സൈസ് എക്സാക്ട്ലി മനസ്സിലാവും. നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ള പോട്ടിലോട്ട് നിർത്തണമെങ്കിൽ അതിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്കത് തോന്നും കേട്ടോ. എങ്കിലും മാർക്കറ്റിൽ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540, 540 പ്ലസ് സിസിക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത കോംബോ വരുന്നത് നമ്മുടെ സെൻ സ്റ്റാറും നമ്മുടെ ട്രൈ കളറും കൂടി ചേർന്ന് വരുന്ന കോംബോയാണ് കേട്ടോ. കണ്ടോ, ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 3 ഇഞ്ച് സൈസ് പോട്ടാണ് കേട്ടോ. അതാ ട്രൈ കളർ നോക്കൂ, നല്ല കളർ വെരിഗേഷൻ നല്ലതുപോലെ വന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല 3 കളേഴ്സും വന്നിരിക്കുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോൻ്റെ റേറ്റ് വരുന്നത് 510, 510 പ്ലസ് സിസിക്ക് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല കളറാണ്. ചിലതിന് ഹൈറ്റ് കുറച്ച് കൂടുതലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ഏകദേശം ഈ ഒരു സൈസാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചിലതിരിക്കുന്നുണ്ടോ ഇച്ചിരികൂടിയും സൈസിലുള്ളതുണ്ട്. പക്ഷേ നമ്മളത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഈ ഒരു സൈസായിരിക്കത്തില്ല, മോസ്റ്റ്ലി ഇരിക്കുന്നത് ഈ ഒരു വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 510. ട്രൈ കളറും സെൻസ്റ്റാറും മഹാഷെട്ടി അല്ലെങ്കിൽ സെൻസ്റ്റാർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോ റേറ്റ് വരുന്നത് 510, 510 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ജയ്പോങ് റെഡ് കേട്ടോ. ജയ്പോങ് റെഡ് നാരോ ലീഫാണ് കേട്ടോ. നാരോ ലീഫായിരിക്കും, ബ്രോഡായിട്ടുള്ള ലീഫല്ല, നാരോ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നമ്മുടെ ഡയമണ്ട് റെഡ് കേട്ടോ. ഡയമണ്ട് റെഡിൻ്റെ ഒരു പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450, 450 പ്ലസ് സിസിക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. രണ്ട് വെറൈറ്റീസും നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 പ്ലസ് സിസി കേട്ടോ. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് കോംബോ കേട്ടോ. 5 അഗ്ലോണിമ പ്ലാന്റ്സുകൾ, റെഡ് വെറൈറ്റീസും വൈറ്റ് വെറൈറ്റീസും എല്ലാം കൂടി മിക്സ് ചെയ്ത 5 അടിപൊളി ട്രെൻഡിങ് വെറൈറ്റീസ് ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റ്സുകളാണുള്ളത്. ഇതിൻ്റെ റേറ്റ് ആദ്യമേ തന്നെ പറയാം, 1300 പ്ലസ് സിസിക്ക് ആയിരിക്കും നമ്മൾ ഈ 5 പ്ലാന്റ്സുകളും അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും നല്ല ഓഫറാണ്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും പർച്ചേസ് ചെയ്യുക. കാര്യം ഏറ്റവും റേറ്റ് കുറവിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെ പ്ലാന്റ്സാണ് ഞാൻ കാണിക്കാം. അതായത് ഏഞ്ചൽ റെഡാണ്. ഏഞ്ചൽ റെഡിന് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്. അതായത് നമ്മുടെ ഫയർ വർക്കാണ് കേട്ടോ. അതിൻ്റെയും കണ്ടോ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ്. ഇതാ പിന്നെ അടുത്തത് മെജസ്റ്റിക് റെഡ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ്. പിന്നെ വൈറ്റ് ആയിട്ടുള്ള തായ് വൈറ്റിൻ്റെതാ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്. ഇതാ നമ്മുടെ ബ്ലാക്ക് മെറൂൺ. ഈ 3 പ്ലാന്റ്സിൻ്റെ മാർക്കറ്റ് വാല്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നല്ല റേറ്റിൽ പോകുന്ന പ്ലാന്റ്സുകളാണ് പലതും തന്നെ കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോ റേറ്റ് 1300 പ്ലസ് സിസിക്ക് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 1300 പ്ലസ് സിസി ആണ് ഈ 5 പ്ലാന്റ്സിന് വരുന്നത് കേട്ടോ.
ഇത്രയും പ്ലാന്റ്സുകളെ കണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യുക കേട്ടോ. ഏത് കോംബോയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വീക്ക് മുതൽ തന്നെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ സെയിൽസ് വീഡിയോയിലെ വിന്നറെ നമ്മൾ ഉടനെ തന്നെ ഒരു ഷോർട്സിലൂടെയോ അല്ലെങ്കിൽ ചെറിയൊരു വീഡിയോ ആയിട്ടോ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.